ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒന്ന് ലഭിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ബി ജെ പി സംഘപരിവാർ പ്രവർത്തകർ. കിട്ടിയില്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിയെടുത്ത് അതിന്റെ ഉത്തരവാദിത്തം പിണറായി വിജയന്റെ തലയിൽ കെട്ടിവെക്കുക എന്നുള്ളത് കണ്ടുവരുന്ന ഒരു രീതിയാണ്. അക്കൂട്ടത്തിൽ, അതായത് ഇത്തരം സംഘിക്കണിയിൽ കോൺഗ്രസുകാരും പെട്ടുപോകുന്നു എന്നുള്ളതാണ്. അതായത് കോൺഗ്രസുകാരും എന്ന് പറയുമ്പോൾ എല്ലാവരുമല്ല, ചില കോൺഗ്രസിന്റെ പ്രവർത്തകർ പെട്ടുപോകുന്നു എന്നുള്ളത് വളരെ ഖേദകരമായ ഒരു കാര്യമാണ്. കാരണം kaattakkada യിൽ നടന്ന ഒരു വിഷയം തന്നെ എടുത്തു നോക്കിയാൽ നമുക്ക് നിജസ്ഥിതി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. kaattakkada യിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടിക്ക് മുൻപ് തന്നെ ആ പരിപാടിയുടെ ഭാരവാഹികൾ തൊട്ടടുത്തുള്ള ദേവീക്ഷേത്രത്തിന്റെ ഭാരവാഹികളുമായി ബന്ധപ്പെട്ട് നിങ്ങളിവിടെ ഉച്ച ഭാഷിണി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ ആ സമയം ഒന്ന് ഒഴിവാക്കി തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവര് പറഞ്ഞതാണ് നമുക്ക് ആ സമയം ഒരു പരിപാടിയുമില്ല എന്നുള്ളത് ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾ ഈ പരിപാടിയുടെ ഭാരവാഹികളോട് പറഞ്ഞതാണ്. അപ്പോൾ ഇത് കേട്ടതിന് ശേഷമാണ് അവർ ഈ പരിപാടി സംഘടിപ്പിച്ചതും പത്ത് മണിക്ക് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തുകയും ചെയ്തു. പിണറായി വിജയൻ ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് നാമജപം കേൾക്കുന്നത്. അപ്പൊ നാമജപം കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പിണറായി വിജയൻ മറ്റുള്ളവരോട് ചോദിച്ചു, എന്താണ് ഈ സംഭവം? അതായത് നാമജപം നല്ല ഉച്ചത്തിലുണ്ടായിരുന്നു, ദൂരപരിധി ലംഘിച്ചു എന്നുള്ളത് ഒരു ശരിയായ കാര്യമാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ പിണറായി വിജയൻ അവിടെയുള്ള മറ്റുള്ള നേതാക്കന്മാരോട് കാര്യം തിരക്കി. ഉടൻ തന്നെ നേതാക്കന്മാർ പുറത്തിറങ്ങി ഉച്ചഭാഷണിയിലേക്ക് കണക്ട് ചെയ്തിരുന്ന വൈദ്യുതിയെ വിച്ഛേദിച്ചു. അപ്പൊ വിച്ഛേദിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് നേരത്തെ പെർമിഷൻ എടുത്തിരുന്നുവല്ലോ, അമ്പല കമ്മിറ്റി ദേവീക്ഷേത്രത്തിന്റെ ഭാരവാഹികളോട് ചോദിച്ചിരുന്നു. അവര് പറഞ്ഞതാണ് അങ്ങനെ ഞങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാവില്ല, അങ്ങനെ നിങ്ങളുടെ ആ പരിപാടിയുടെ ഭാഗത്തേക്കുള്ള ഉച്ചഭാഷണിയിൽ അങ്ങനെ വന്നാൽ തന്നെ നിങ്ങളുടെ പരിപാടിയുടെ ഭാഗത്തേക്ക് കണക്ട് ചെയ്തിരിക്കുന്ന ഉച്ചഭാഷണിയിൽ ശബ്ദങ്ങൾ കടന്നു വരില്ല, അങ്ങോട്ടേക്ക് ശബ്ദങ്ങൾ വരില്ല എന്നുള്ളത് ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾ നേരത്തെ തന്നെ ഉറപ്പ് നൽകിയതാണ്. ആ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ ഒരു ധൈര്യത്തിന്റെ പേരിലാണ് ആ ഭാരവാഹികൾ പോയി ആ ബോക്സിലേക്ക്, ആ ഉച്ചഭാഷണിയിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്ന വൈദ്യുതി വിച്ഛേദിച്ചത്. എന്നാൽ പിന്നീട് ഇത് വലിയ ഒരു വാർത്തയാവുകയും പിണറായി വിജയൻ നാമജപം കേട്ടപ്പോൾ അസ്വസ്ഥനായി എന്നും പിണറായി വിജയൻ ഹിന്ദുവിരുദ്ധനാണ് എന്ന രീതിയിൽ വരെ വാർത്തകൾ പ്രചരിക്കാൻ വേണ്ടി തുടങ്ങി. വിശ്വാസത്തെ ഇല്ലാതാക്കാൻ പിണറായി വിജയൻ ശ്രമിക്കുന്നു എന്നുള്ളത്. സത്യാവസ്ഥ എന്ന് പറയുന്നത് അവിടെ ഉണ്ടായിരുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ തന്നെ സോഷ്യൽ മീഡിയയിൽ കാര്യങ്ങൾ വ്യക്തമാക്കി പറഞ്ഞതാണ്. അതായത് ക്ഷേത്ര കമ്മിറ്റിയുടെ ഭാരവാഹികളുടെ അനുമതിയോട് കൂടി തന്നെയാണ് അവിടെ ആ പത്ത് മണിക്കുള്ള ചടങ്ങ് സംഘടിപ്പിച്ചത് എന്നുള്ള ഒരു സത്യം പിന്നീട് പുറത്തു വന്നത്. ആ ദേവീക്ഷേത്രത്തിന്റെ ഭാരവാഹികളിൽ പലരും സംഘപരിവാർ അനുകൂലികളാണ്, ആർ എസ് എസുകാരാണ് എന്നുള്ള ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. സ്വാഭാവികമായിട്ടും ദേവീക്ഷേത്രങ്ങളിലൊക്കെ പാടാറുള്ളത് തോറ്റമാണ്. എന്നാൽ ഈ ദേവീക്ഷേത്രത്തിൽ പെട്ടെന്ന് പെട്ടെന്നായിരുന്നു നാമജപം കടന്നു വരുന്നത്. അതായത് ഇതിനു മുൻപൊക്കെ അവിടെ തോറ്റമായിരുന്നു പാടിയിരുന്നത്. എന്നാൽ പിണറായി വിജയൻ വരുമ്പോൾ ആ ക്ഷേത്രത്തിന് നാമജപം പാടണം എന്നുള്ളത് ഇതൊരു വേട്ടയാടലാണ്. ശബരിമല വിഷയത്തെ മുന്നിൽ നിർത്തി ഇടതുപക്ഷത്തെ കരുവാക്കി കളിക്കുന്ന സംഘപരിവാറിന്റെ നാടകം. ആ നാടകത്തിലെ അഭിനേതാക്കളാകാൻ കോൺഗ്രസിന്റെ ചില പ്രവർത്തകരും വരുന്നു എന്നുള്ളതാണ് സങ്കടകരമായ ഒരു കാര്യം. അപ്പൊ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒന്ന് ലഭിക്കുക, ആ ലഭിക്കുന്നതൊക്കെ നമുക്ക് പിണറായി വിജയനെതിരെ തിരിച്ചു കളയുക, ബാക്കിയുള്ളത് ഞങ്ങളോടൊപ്പം കൂടാൻ മറ്റുള്ള പാർട്ടിയിലെ ആളുകളുമുണ്ട് എന്നുള്ള ഒരു വിശ്വാസം സംഘപരിവാറിനുണ്ട്. ആ വിശ്വാസത്തെ തകർക്കേണ്ടത് നമ്മളാണ്. ശബരിമല വിഷയത്തിൽ സർക്കാർ എടുത്ത നിലപാടുകളെ മുന്നിൽ നിർത്തി നിരന്തരം വേട്ടയാടുന്ന ഒരു സ്വഭാവ രീതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ ഇതാണ്. kaattakkada യിൽ നടന്നതിന്റെ യഥാർത്ഥ സത്യാവസ്ഥ ഇതാണ്. News desk, public Kerala.
Aiwa.
Aiwa Silks, Kasaragod, Kanhangad, Mangalore.